ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിതാ ഇന്ന് നമ്മുടെ സ്കൂൾ തുറക്കുക കേട്ടോ. അപ്പോൾ പ്രവേശനോത്സവത്തിനുള്ള പരിപാടിയൊക്കെ ഇന്നാണ്. ഞാനിതാ ഇത് SPCയുടെ യൂണിഫോം ഉണ്ട്, അതായത് PT ഡ്രസ്സാണ്. ശരിക്കുള്ള കാക്കി യൂണിഫോം കിട്ടിയിട്ടില്ല, ഇപ്പം ഈ വർഷം കിട്ടുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് പ്രവേശനോത്സവമാണ്. പ്രവേശനോത്സവത്തിന് നമ്മൾ ചെല്ലും. അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ പ്രോഗ്രാമുണ്ട്, ലഹരി വിരുദ്ധ മെസ്സേജിനുള്ള പ്രോഗ്രാമുണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ക്ലാസ്സല്ല, ഇന്ന് ഉച്ചവരെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഉച്ചവരെ ഉണ്ടായിട്ട് പിന്നെ ഉച്ചവരെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഓർഡർ ചെയ്യുക, അതുപോലെ ക്ലാസ്സിൽ ഓരോ കുട്ടികളെ ഇങ്ങനെ ഓർഡർ ചെയ്തിരുത്തുക, അതുപോലെ തന്നെ ടൈം ടേബിൾ തരും, അത് എഴുതുക. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല ഇന്ന്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വന്നിട്ട് പറയാം കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ പരിപാടിക്ക് വേണ്ടി എത്തിയിട്ടുണ്ട്. അങ്ങനെ എത്തി നമ്മൾ ആ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൽ ഏതാണെന്ന് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും പറയാം, ലാസ്റ്റ് പറയാം കേട്ടോ. അതിൽ ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം ഞാൻ അതിൽ ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ഇത് ലഹരിക്കെതിരെ, അതായത് ഡ്രഗ്സിനെതിരെയുള്ള ഒരു മെസ്സേജായിട്ടാണുള്ള ഒരു ആക്ടിങ് ആണിത്. അതായത് ഞങ്ങൾ മൂന്ന് പേര് ഇങ്ങനെ ഡ്രഗ്സ് അടിച്ചുകൊണ്ട്, അതായത് ലഹരി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വേറൊരു സ്കൂൾ കുട്ടീനെ പ്രേരിപ്പിക്കുകയാണ്, അത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള പ്രേരിപ്പിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ അത് പ്രേരിപ്പിക്കുമ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ളിൽ ഒരു പോലീസ് കുട്ടി വന്നിട്ട് പിടിച്ചു മാറ്റും. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള ഡാൻസ് ഹോൾ കേട്ടോ. അത് മറ്റേ സ്കിറ്റ് കഴിഞ്ഞിട്ടുള്ള ഡാൻസ് ഹോളാണിത്. ലാസ്റ്റ് ഫുൾ ഓൺ ഫുൾ പവറിൽ ഡാൻസ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കത് പാട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല guys, sorry, I am really sorry. പാട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, കോപ്പി റൈറ്റ് അടിക്കും കേട്ടോ. ആ കോപ്പി റൈറ്റ് എടുത്ത് യൂട്യൂബ് എപ്പോൾ കോപ്പി റൈറ്റ് എടുത്ത് ഒഴിവാക്കണോ? Good guys. Okay, അപ്പോൾ കോപ്പി റൈറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പാട്ടിടാത്തത്. നിങ്ങൾ കമൻറ്റ് ചെയ്താണെങ്കിൽ ഞങ്ങൾ ഷോർട്സ് ഇട്ട് തരാം കേട്ടോ. നിങ്ങൾ ഷോർട്സ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഷോർട്സ് ഇട്ട് തരാം കേട്ടോ. ഓക്കെ, ഇത് വീണ്ടും നമ്മുടെ, അതായത് അവിടെ ഒരു അമ്മ, അതായത് ഒരു കുട്ടി വന്നിട്ട് പാചകം ചെയ്യുന്നുണ്ട്. വേറൊരു ആ അമ്മയുടെ കുട്ടി തന്നെ വന്നിട്ട് ഫുഡ് ചോദിക്കും, ഇല്ല അറിയും, ബാഗ് വേറെ എവിടെയും കൊണ്ടുവച്ചിട്ട് ഇഞ്ചക്ഷൻ, അതായത് ലഹരി ഉപയോഗിക്കുകയാണ്. അപ്പോൾ അമ്മ ഫുഡ് കൊണ്ടുവന്ന് വരുമ്പോൾ തട്ടിടും. അതൊക്കെയാണ് ഇവിടുത്തെ സീനുകൾ പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അതിൻ്റെ ഇടയ്ക്കൊക്കെ പാട്ടുകളുണ്ട് കേട്ടോ, കുറേ പാട്ടുകളുണ്ട്. ഇത് പ്ലക്കാർഡ്. ഓക്കെ, പിന്നെ ഇത് ഞങ്ങളുടെ SPCയുടെ, അതായത് 2024-25 ബാച്ചിൽ 8-9 ബാച്ചിലത്തെ പാസിങ് ഔട്ട് പരേഡിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ അത്.
ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസാണ്. ഫസ്റ്റ് വരുന്നത് പെണ്ണുങ്ങളുടെ ഡാൻസാണ്. ചിക്കിനി ചമ്മേലി അറിയാലോ, ആ പാട്ടാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ പാട്ടൊന്ന് നിങ്ങൾ ഈ ഒരു ഡാൻസ് ഒന്ന് ഫുള്ള് കണ്ടിട്ട് വരിക. അടുത്തത് ഞാൻ പറഞ്ഞുതരാം. അടുത്തതാണ് മാസ്റ്റർ പീസ് ഐറ്റം. അതായത് ഞങ്ങളൊക്കെ ഉള്ള ഒരു സാധനമാണത്. അതുകൊണ്ടാണ് അത് മാസ്റ്റർ പീസ് ഐറ്റം എന്ന് പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടിട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ അത് കഴിയാറായിട്ടുണ്ട്. ഓക്കെ, ആയി ഗൈസ്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാണുങ്ങൾ ഞങ്ങളുടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വളകിലിക്കണ കുഞ്ഞോളല്ലേ, ആ ഒരു പാട്ടാണ് കേട്ടോ. വളകിലിക്കണ കുഞ്ഞോള്, ആ ഒരു പാട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ഡാൻസ് കേട്ടോ, സീനാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിറങ്ങിക്കഴിഞ്ഞാൽ സീനല്ലേ ആണ് ഗൈസ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനത് ചെറുതായിട്ടൊന്ന് സ്പീഡാക്കിയിട്ടുണ്ട്, ചെറുതായിട്ട് ഞാൻ സ്പീഡാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ നല്ല പുറകെ പോകും. ചെറുതായിട്ട് സ്പീഡാക്കിയിട്ടുള്ളൂ, കാരണം ഇല്ലെങ്കിൽ 6 മിനിറ്റ് 7 മിനിറ്റൊക്കെ ഉണ്ട് വീഡിയോ. അത് നിങ്ങൾക്ക് കണ്ട് ബോറടിക്കും എന്തായാലും. എനിക്കാണെങ്കിൽ ഒന്നും പറയാനോ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് സ്പീഡാക്കിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും നല്ല സ്പീഡുണ്ടെന്ന്, പക്ഷേ കുറച്ച് സ്പീഡാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.